Hi friends, welcome to Nimmys Vlogs. ഞാനിന്ന് നിൽക്കുന്നത് കോട്ടയം ജില്ലയിൽ മണർകാട് പള്ളിയുടെ തൊട്ട് ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കാഴ്ചകളും വിവരങ്ങളും ഒക്കെ നമുക്ക് കാണണ്ടേ? അതിനു മുമ്പായി നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ദാ നമ്മൾ ഈ കാണുന്നതാണ് മണർകാട് മർത്തമറിയം യാക്കോബായ കത്തീഡ്രൽ പള്ളി. ഈ പള്ളിക്ക് ഏകദേശം ആയിരത്തിലേറെ പഴക്കമുള്ള ഒരു ദേവാലയമാണ്. പല ഘട്ടങ്ങളിലായി പണിത ഈ ദേവാലയത്തിൻ്റെ പണി പൂർത്തിയായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലാണ്. പരിശുദ്ധ ദേവമാതാവിൻ്റെ ജനനത്തിരുനാളിനോടനുബന്ധിച്ചുള്ള എട്ട് നോയമ്പാചരണമാണ് ഈ ദേവാലയത്തിലെ ഏറ്റവും വലിയ പെരുന്നാളായി ആചരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ദേവാലയത്തിൻ്റെ ഇരുവശങ്ങളിലായി രണ്ട് കുളങ്ങളുണ്ട്. ഒട്ടേറെ പേർ ഈ കുളങ്ങളിലെ ജലം പുണ്യജലമായി വീടുകളിൽ കൊണ്ടുപോകാറുണ്ട്. രോഗശാന്തിക്കായി പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നു. ഫ്രണ്ട്സ്, നമുക്കെന്നാൽ മറ്റൊരിടത്തേക്ക് പോയാലോ? വേറെങ്ങോട്ടും അല്ല കേട്ടോ, ഏകദേശം ഇവിടുന്നൊരു ഒരു കിലോമീറ്റർ യാത്ര ചെയ്താൽ മാത്രം മതി, നമുക്ക് നാലുമണിക്കാറ്റിലെത്താം. നാലുമണിക്കാറ്റിലേക്ക് പോകുന്ന റോഡിൻ്റെ ഇരുവശങ്ങളിലും നല്ല അടിപൊളി കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതാണ് നമ്മുടെ നാലുമണിക്കാറ്റ്. പ്രായഭേദമന്യേ എല്ലാവർക്കും ഒരേ മനസ്സോടെ വന്നിരിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലം തന്നെയാണ് നമ്മുടെ ഈ നാലുമണിക്കാറ്റ്. പ്രകൃതി ഭംഗിയാൽ നിറഞ്ഞൊരു പ്രദേശമായതുകൊണ്ടാണ് നാലുമണിക്കാറ്റിനെ മറ്റു പ്രദേശങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ധാരാളം ഫലവൃക്ഷങ്ങളാൽ നിറഞ്ഞൊരു പ്രദേശമാണ് ഇവിടം. അതിമനോഹരമായ രീതിയിൽ ഇരിക്കാൻ പറ്റിയ ഇരിപ്പിടങ്ങളും ഇവിടെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉല്ലസിക്കാൻ പറ്റിയ സജ്ജീകരണങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. തുടർന്നും മറ്റൊരു അടിപൊളി വീഡിയോയുമായി കാണുന്നവരേക്കും നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.